Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Pothukal Munderi government high school social service scheme യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ സഹവാസ ക്യാമ്പ് സമാപിച്ചു. ഉണർവ് 2024 എന്ന പേരിലാണ് ഈ അധ്യയന വർഷത്തെ ആദ്യ ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നത്. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ ഉദ്ഘാടനം ചെയ്തു. പ്രഥമ ശുശ്രൂഷ പരിശീലനം, മോട്ടിവേഷൻ, ദുരന്ത നിവാരണ പരിശീലനം, അടുക്കളത്തോട്ട നിർമ്മാണം, പൂന്തോട്ട പരിപാലനം, ഫീൽഡ് ട്രിപ്പ് തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടന്നു. പ്രധാനാധ്യാപകൻ കെ അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. PTA president Noufal Chengarayi, SMC chairman Shameer, senior assistant M Anupesh, staff secretary V Reeja എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, വാർഡംഗം കെ ഷറഫുനിസ എന്നിവർ ക്യാമ്പ് സന്ദർശിച്ചു. Malappuram Trauma Care First Aid Trainer C Ubaidulla, Nilambur Fire and Rescue Officer P Nishanth എന്നിവർ കുട്ടികൾക്ക് പരിശീലനം നൽകി. കോർഡിനേറ്റർ പി വിപിൻ, അധ്യാപകരായ യാര മെഹ്റിൻ, സമീറ, ഹരിത, കെ വി വിപിൻ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. East Live, Edakkara.